നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ടെസ്റ്റിൻ്റെ നാലാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ? കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. നമുക്ക് ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകണം. എല്ലാ ദിവസത്തെയും കളിക്ക് ശേഷം നമ്മളൊരു വിലയിരുത്തൽ നടത്താറുണ്ട്. ഇന്നും അതിലേക്ക് കടക്കുമ്പോൾ ഇന്നൊരു വല്ലാത്ത ദിവസമായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഒരു ഘട്ടത്തിൽ ഓസ്ട്രേലിയ 91-6 എന്ന രൂപത്തിലേക്ക് വീണു പോകുന്ന കാഴ്ച, അവിടെ നിന്ന് അവർ തിരിച്ചു വരുന്ന കാഴ്ച, എന്നിട്ടും പക്ഷേ 300-ന് മുകളിൽ ലീഡ് പോയിട്ടും ഡിക്ലെയർ ചെയ്യാതെ ഓസ്ട്രേലിയ കളി മുന്നോട്ട് കൊണ്ടുപോയത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇന്ത്യയുടെ അൺലക്കി ആയിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് നമ്മൾ കണ്ടു. വളരെ പംഡപ്പായിട്ട് ബൗൾ ചെയ്യുന്ന ഇന്ത്യൻ ബൗളർമാർ Kohli യും Rohit ഉമൊക്കെ വളരെ മികച്ച രൂപത്തിൽ ഫീൽഡിൽ നിന്ന് സഹതാരങ്ങൾക്ക് ആവേശം കൊടുക്കുന്ന കാഴ്ച, Kohli ചില ഘട്ടങ്ങളിൽ നായകനാണോ എന്ന് പോലും തോന്നുന്ന തരത്തിൽ ഇടപെടുന്ന കാഴ്ച, എല്ലാം കൂടി വളരെ മനോഹരമായ ഒരു ദിവസമാണ് ഇന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ കളിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിങ്സിൻ്റെ 474-ന് മറുപടിയായിട്ട് ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് ഇന്ന് രാവിലെ അവസാനിച്ചു. 369 റൺസാണ് India അടിച്ചത്. നിതീഷ് കുമാർ റെഡ്ഡി അവസാനം പുറത്തായി. നമുക്കറിയാം, ഇന്നലെ നിതീഷ് കുമാർ റെഡ്ഡി തൻ്റെ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നു. അദ്ദേഹവും Mohd. Siraj ഉമാണ് ക്രീസിലുണ്ടായിരുന്നത്. നിതീഷ് കുമാർ റെഡ്ഡി 114 റൺസ് അടിച്ച് ലിയോണിൻ്റെ പന്തിൽ സ്റ്റാർക്ക് പിടിച്ച് പുറത്തായി. ഇന്ത്യയുടെ സ്കോർ 369. 100-ന് മുകളിലുള്ള ഒരു ലീഡ് ഓസ്ട്രേലിയ അവസാനം പിടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സിൽ ഇപ്പോൾ ഓസ്ട്രേലിയ 9 വിക്കറ്റ് നഷ്ടത്തിൽ 228 റൺസാണ് അടിച്ചിരിക്കുന്നത്. അതായത് അവരുടെ ലീഡ് 333 റൺസാണ്. 9 വിക്കറ്റുകൾ വീണ് കഴിഞ്ഞു. ഇന്നലെ ഇന്ത്യയുടെ 9 വിക്കറ്റ് വീണ പോലെ ഇന്നിപ്പോൾ ഓസ്ട്രേലിയയുടെ 9 വിക്കറ്റ് വീണ് കഴിഞ്ഞു. അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവരൊരു 10-18 ഓവറുകൾ അങ്ങ് നിന്ന് കളഞ്ഞു. അതാണ് ഒരു പ്രശ്നം. ഏതായാലും നഥാൻ ലിയോണും സ്കോട്ട് ബോളണ്ടുമാണ് ക്രീസിലുള്ളത്. അവസാന ഓവറിൽ പോലും നമ്മുടെ ദൗർഭാഗ്യമെന്ന് പറയാനുള്ള Bhumrah യുടെ പന്തിൽ KL Rahul catch ചെയ്ത്, ക്യാച്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് കാലുകൾക്കിടയിൽ ആ ബോൾ സംഹാവ് അദ്ദേഹം മാനേജ് ചെയ്തു പിടിച്ചു വെച്ചു. ഔട്ടാണെന്ന് കരുതി നഥാൻ ലിയോൺ കയറി പോകാനും തുടങ്ങി. പക്ഷേ അമ്പയർ നോ ബോൾ വിളിച്ചു. സോ അങ്ങനെയാണ് ഇന്നത്തെ ദിവസം അവസാനം ഒരു ബൗണ്ടറിയോട് കൂടി ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ്. അപ്പം നമ്മൾ നാളത്തെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇന്നെന്ത് സംഭവിച്ചു, നാളെ എന്ത് സംഭവിക്കും, ഈ കാര്യങ്ങളിലേക്കൊന്ന് പോകാം. ഇന്നത്തെ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, ആദ്യം നമ്മുടെ നിതീഷ് കുമാർ റെഡ്ഡി പുറത്താകുന്നു. പിന്നെ ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സ് ആരംഭിക്കുമ്പോൾ വളരെ മികച്ച രൂപത്തിലാണ് നമ്മുടെ പയ്യന്മാർ ബൗൾ എറിഞ്ഞുകൊണ്ടിരുന്നത്. Akash Deep ഉം Jasprit Bumrah യും ചേർന്നുകൊണ്ടാണ് ആ ഒരു ബൗളിംഗ് ആരംഭിച്ചത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക.
പിന്നീട് Mohd. Siraj ഉം ജോയിൻ ചെയ്തു. മികച്ച രൂപത്തിലാണ് ആദ്യ സെഷനിൽ Team India ബൗൾ ചെയ്തത്. അവിടെയാണ് ഓസ്ട്രേലിയക്ക് അവരുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചതും കാര്യങ്ങളൊന്ന് സ്ലോ ആയി പോയതും. Bumrah സാം കോൺസ്റ്റസിനെ ബൗൾഡാക്കി. 18 പന്തിൽ നിന്ന് ഒരു 4 മാത്രം നേടിക്കൊണ്ട് 8 റൺസാണ് 19-കാരൻ സാം Konstas എടുത്തത്. ആ ഒരു ബോള് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം റോങ് ലൈനിലാണ് പയ്യൻ പന്ത് ബാറ്റ് വെച്ചത്. പന്ത് ബാറ്റിനും പാഡിനും ഇടയിലുള്ള ബിഗ് ഗ്യാപ്പിലൂടെ കടന്നുപോയി സ്റ്റമ്പ് ഇളക്കി കളഞ്ഞു. അപ്പം ഈ Jasprit Bumrah യുടെ ആഘോഷം, അദ്ദേഹം രണ്ട് കൈ ഇങ്ങനെ മുകളിലേക്ക് കാണിച്ചുകൊണ്ട് ക്രൗഡിനെ പമ്പ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതൊരു തിരിച്ചു കൊടുക്കലായിരുന്നു. കാരണം എന്താണ് സാം Konstas ചെയ്തത്? ഇതിന് മുമ്പത്തെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഇന്നിങ്സിൽ ബൂംറയ്ക്കെതിരെ ഒരു ഓവറിൽ 18 അടിച്ചിട്ട് ക്രൗഡിനെ നോക്കി ഇങ്ങനെ പമ്പ് ചെയ്തിരുന്നല്ലോ, അതിനെ തിരിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, Kohli പുറത്തായ ഘട്ടത്തിൽ എന്താ അവൻ ചെയ്തത്? അപ്പോൾ അതൊക്കെ തിരിച്ചും കിട്ടും, അത്രയേ ഉള്ളൂ. ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ സമയത്ത് അവൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ, അവന് ചെയ്യാം, തിരിച്ചും കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്ന് ലബുഷെയ്ൻ കളി കഴിഞ്ഞ ശേഷം കളി കഴിഞ്ഞ് വന്നിരുന്ന് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്, അത്രേ അതിലുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ തിരിച്ചും കിട്ടും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയും. ഇന്നിപ്പം വന്നിരുന്ന് ലബുഷെയ്ൻ പറയുകയാണ് കളി കഴിഞ്ഞിട്ട്, I am pretty sure the young guy got under his skin a bit. ഓ, Bumrah യെ കുറിച്ച് പറയാ, യങ് ഗൈ സാം Konstas ആണ്. സോ സാം കോൺസ്റ്റസിന്റെ ആ ഒരു കളിയും അതുപോലെ ആ പ്രവൃത്തിയും ഒക്കെ Bumrah യെ ഒന്ന് പിടിച്ചു ഉലച്ചു. ആ Bumrah യുടെ മനസ്സിലത് കൊണ്ടിട്ടുണ്ട്, ഉള്ളിൽ കൊണ്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു പ്രയോഗമാണ് under his skin a bit. അതുകൊണ്ടാണ് ഇങ്ങനെ. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ശരിക്കും എനിക്കും ദേഷ്യം വരും, ഞാൻ അങ്ങനെ നെറ്റ്സിൽ ഇതുപോലെ റിവേഴ്സ് ലാപ്ഡായിട്ട് എനിക്കടി കിട്ടുമ്പോൾ എനിക്കും ദേഷ്യം വരും, അത്രയേ ഉള്ളൂ. സോ ഞാൻ പറയുന്നത് ഇത് that bit of fair bit to do with it. Sam is very confident young player and he really shows that and I love that about him. എനിക്കുറപ്പുണ്ട് Bumrah യുമായിട്ട് ഈ ഒരു കോണ്ടസ്റ്റിലേക്ക് എത്തുന്നതിൽ സാമിന് വളരെ ഇഷ്ടമാണ്, അതൊന്നുകൂടി ആവേശകരമാവും. And I am sure he will be ready to go for the next innings. Sam കോൺസ്റ്റസേ Bumrah യുമായിട്ട് ഇങ്ങനെ ഒരു ഉടക്കാക്കുകയാണ്. ഉടക്കിൽ ആയത് സാം കോൺസ്റ്റസിന് വളരെ ഇഷ്ടമായിട്ടുണ്ട്. അടുത്ത കളിയിൽ അത് ഒന്നുകൂടി ഉഷാറാവും എന്ന തരത്തിലൊക്കെയാണ് പറയുന്നത്. ആരാണ് ഈ സാം Konstas? ആരാണ് Jasprit Bumrah? Jasprit Bumrah ഒരുപാട് ടെസ്റ്റിന്റെ അനുഭവ സമ്പത്തുള്ള ലോകത്തെ ഏറ്റവും മികച്ച പേസ് ബോളറാണ്. സാം കോൺസ്റ്റസോ വളരെ ടാലൻറ്റഡ് ആയ ഒരു യുവതാരം, nothing more than that.
ശരിയാണ്, ടാലൻറ്റഡ് ആണ്, ഇതുവരെ ഔട്ട്സ്റ്റാൻഡിങ് ആണെന്നോ ലോക ക്രിക്കറ്റിൻ്റെ നെക്സ്റ്റ് ഫ്യൂച്ചർ ആണെന്നോ ഒന്നും ഒരിടത്തും അവൻ പ്രൂവ് ചെയ്തിട്ടില്ല. അവൻ ടാലൻറ്റഡ് ആണ്, ഒരു പക്ഷേ ഭാവിയിൽ മികച്ച താരമാവാം, ലോങ് വേ അവന് പോവാനുണ്ട്. എന്നിട്ട് ലബുഷേൻ പറയുകയാണെന്ന്. ലബുഷേനോട് ഇന്ന് പറഞ്ഞില്ലേ, Jasprit Bumrah പറഞ്ഞില്ലേ, ലോകത്ത് ഇത്രയും ഭാഗ്യമുള്ളൊരു കളിക്കാരൻ നിന്നെ അല്ലാതെ വേറെ ആരും ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഒരുപക്ഷെ അത് ലബുഷേന് കൊണ്ടിട്ട് ഇങ്ങനെ മറിച്ചിട്ട് പറയുകയായിരിക്കും. പറഞ്ഞു വന്നത്, ആരാണ് സാം Konstas Jasprit ബൂംറയോട് ഇങ്ങനെയൊക്കെ പറയാൻ, ലബുഷേൻ ഇങ്ങനെ പറഞ്ഞ് പൊലിപ്പിക്കാൻ? ഓസ്ട്രേലിയക്കാർക്കുള്ള സ്ഥിരം പരിപാടിയാണ്. ഈവൻ മാക്സീനിയെ സെക്കൻഡ് ഡോൺ ബ്രാഡ്മാൻ എന്ന് ചിത്രീകരിച്ചവരാ. കോൺസ്റ്റസും നെക്സ്റ്റ് ബ്രാഡ്മാൻ ആയിരിക്കാം ഇപ്പോൾ അവർ പറഞ്ഞു വരുമ്പോഴേ. പക്ഷേ ഇന്ന് കളിക്കളത്തിൽ കണ്ട കാഴ്ച, കഴിഞ്ഞ ദിവസവും ഇത് കണ്ടതാ, പക്ഷെ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അന്ന് പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, 65 അടിച്ചെന്ന്. ഇന്ന് കളിക്കളത്തിൽ കണ്ടത് തുടക്കം മുതൽ നന്നായിട്ട് പാടുപെടുന്ന സാം കോൺസ്റ്റസിനെയാണ്. Akash Deep ഇൻ്റെ പന്താണെങ്കിലും ഒക്കെ ഇങ്ങനെ ബീറ്റൺ ആവുന്ന, പ്ലേ ആൻഡ് മിസ്സാവുന്ന സാം Konstas. എന്തേ ഇന്ന് ആ റിവേഴ്സ് സ്കൂപ്പിലേക്ക് പോവാഞ്ഞത്? കളിക്ക് മുമ്പ് ബൂംറയും Virat ഉം നമ്മുടെ Rohit ഉം ചേർന്നുകൊണ്ട് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നു. എന്നിട്ട് അവർ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നു. ഫീൽഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഈ രണ്ട് ഭാഗത്തും, വിക്കറ്റിൻ്റെ പുറകിൽ രണ്ട് ഭാഗത്തും ഫീൽഡർമാരെ ഇട്ട് കഴിഞ്ഞിരുന്നു. തേർഡ് മാനിലും ഫൈൻ ലെഗിലും ഡീപ്പിൽ രണ്ട് ഭാഗത്തും കൃത്യമായിട്ട് ഫീൽഡേഴ്സിനെ വിട്ടു. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ആ പരിപാടിക്ക് പോയില്ലല്ലോ, പുറകോട്ട് തിരിഞ്ഞടി മറിഞ്ഞടിക്കാൻ, അതായത് സ്കൂപ്പിന് ശ്രമിച്ചില്ലല്ലോ. ശരിയാ, നിങ്ങൾക്ക് ചിലപ്പോൾ സ്കൂപ്പ് കൊണ്ട് ചില കളിയിൽ 10, 60, 100 അടിക്കാം, പക്ഷെ അതെന്നും നടക്കില്ല, എന്നും ഭാഗ്യം കൂടെ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ധൈര്യം, ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് ടെക്നിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതുകൊണ്ട് റണ്ണ് വരാതെ ആകുമ്പോൾ ഇതെടുക്കും. പക്ഷെ ഇതവിടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ടെക്നിക്കിലെ പോരായ്മകൾ കൃത്യമായിട്ട് എക്സ്പോസ്ഡ് ആവും. അതാണ് കോൺസ്റ്റൻസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പം അതിന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇൻസ്വിങ്ങിങ് ഡെലിവറിക്കെതിരെ അവൻ ബുദ്ധിമുട്ടുന്നു. കൃത്യമായ ചാനലിൽ പന്തെറിഞ്ഞാൽ അവന് വീക്ക്നെസ് ഉണ്ട്. ബാറ്റിനും ബാറ്റിനും ഇടയിൽ ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ബിഗ് ഗ്യാപ്പ് ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ Bumrah വേണ്ട, Bumrah ടോപ്പ് ക്ലാസ് ആണ്. ഒരു ഡീസൻ്റ് എബിലിറ്റി ഉള്ള പേസർ വന്നാൽ പോലും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഈ ഡ്രോബാക്സ് കൃത്യമായിട്ട് മുതലെടുക്കും, പറഞ്ഞു വിടും. ശരിയാ, കോൺസ്റ്റസിന് വലിയ ടാലൻ്റൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്, ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുമുണ്ട്. എങ്കിൽ മാത്രമേ ഭാവിയിലൊരു മികച്ച ക്രിക്കറ്ററായിട്ട് അവൻ മാറുകയുള്ളൂ. പിന്നെ 19 വയസ്സിൻ്റെ കാര്യം പറഞ്ഞ് ആരും എവിടെയും നിങ്ങൾക്കൊരു ആനുകൂല്യവും തരാൻ പോകുന്നില്ല.
19-കാരനല്ലേ അവനോട് ഇങ്ങനെ ചെയ്തതെന്തേ എന്നൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. 19 അണ്ടർ അങ്ങനെയെങ്കിൽ പിന്നെ അണ്ടർ 19 അല്ലെങ്കിൽ ലോവർ ഏജിലുള്ള ക്രിക്കറ്റോ കളിക്കണം. ടെസ്റ്റ് ക്രിക്കറ്റിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തത് തിരിച്ചു കിട്ടും, അതേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ പണ്ട് ടെണ്ടുൽക്കറുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാറില്ല. ടെണ്ടുൽക്കർ ഓസ്ട്രേലിയ പോയ സമയത്ത് ചെറിയ പയ്യനായ ഘട്ടത്തിൽ അലൻ ബോർഡർ അദ്ദേഹത്തോട് പറഞ്ഞത്, അദ്ദേഹം ഒരു ബോൾ ഡിഫെൻഡ് ചെയ്തിട്ടും ബോർഡറുടെ ഭാഗത്തേക്ക് വന്നു. അവിടുന്ന് ഒരു ത്രോ വന്നത് പിച്ചിൻ്റെ അടുത്ത് കിടക്കുന്നു, ബോൾ ഡെഡാണ്. അത് സച്ചിൻ ഫ്രണ്ട്ലി മാനറിലെടുത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ബോൾ തൊട്ടാലുണ്ടല്ലോ, ധൈര്യമുണ്ടെങ്കിൽ ബോൾ തൊടുക എന്ന് പറഞ്ഞു ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക ചെയ്തത്. അപ്പോൾ ഗാവസ്കർ പറഞ്ഞാൽ ശരി, നിങ്ങൾ ചെയ്യുമ്പോൾ അത് സൂപ്പർ, മറ്റുള്ളവർ തിരിച്ചു ചെയ്യുമ്പോൾ അത് ക്രൈം അല്ലേ? അപ്പോൾ ലബുഷേൻ ഇത് പറയുന്നത് വലിയ തമാശയാണ്. കാരണം പറയാണ്, so I am sure he will love getting in the contest and he will love that Bumrah has revved it up and I am sure he will be ready to go for the next innings. Konstas Bumrah ക്കെതിരെ കാണാം നമുക്ക്. കാരണം ഇത് ഈ ആരോടാണ് ഈ കളി എന്നുള്ളത് കൂടി ഓർത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു സംശയവും വേണ്ട, Konstas വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്, സമ്മതിക്കുന്നു. എന്ന് വെച്ച് Bumrah യുടെ തലയിൽ കയറി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനോ പറയാനോ ഒക്കെ ഉണ്ടോ? പറഞ്ഞാൽ ചെയ്താൽ തിരിച്ചും കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഈ ടെക്നിക്സൊക്കെ എക്സ്പോസ്ഡ് ആക്കി ബൗളർമാരത് ഉപയോഗപ്പെടുത്തും. കാണാം നമുക്കെന്നേ, ഇനിയും ഒരുപാട് കളി കിടപ്പല്ലേ. ഓസ്ട്രേലിയ പോയിട്ട് 29 വിക്കറ്റാണ് ഈ സീരീസിൽ Bumrah എടുത്തിട്ടുള്ളത്. 12 ഈ സീരീസിൽ ആവറേജ്. അത്രയും ഓർത്താൽ മതി. ബാക്കി ഇനി കൂടുതൽ നമുക്ക് കളിയുടെ കാര്യങ്ങളിലേക്ക് വരാം. കൂടുതൽ അതുമായി ഇങ്ങനെ ചുറ്റിക്കിടക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഏതായാലും ആദ്യ സെഷനിൽ അതിമനോഹരമായിട്ട് ഇന്ത്യൻ പേസർമാർ പന്തെറിഞ്ഞപ്പോൾ ഓസ്ട്രേലിയയുടെ പ്ലാൻ ഒന്ന് പാളിപ്പോയി. അവർ അതിവേഗത്തിൽ സ്കോർ ചെയ്യുക, ഈ പറഞ്ഞ പോലെ 1000 300 ലീഡിലേക്ക് പോവുക, അവസാനം ഒരു മണിക്കൂറെങ്കിലും ഇന്നത്തെ ദിവസം India ബാറ്റിങ്ങിന് വിടണമെന്നവർ ആഗ്രഹിച്ചാണ്. അത് ഇന്ന് ലബുഷേൻ തന്നെ പറഞ്ഞതാണ്, ഇനീഷ്യലി ഞങ്ങളുടെ പ്ലാൻ ഇന്ത്യക്ക് കുറച്ച് ഓവറുകൾ ബാറ്റ് ചെയ്യാൻ കൊടുക്കണമെന്നായിരുന്നു, പിന്നീട് അത് മാറ്റിയതാണ് എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഊഹിച്ചെടുത്ത് പറയുന്നതല്ല, ഇന്ന് കളിക്ക് ശേഷം ലബുഷേൻ തന്നെ വ്യക്തമാക്കി പറഞ്ഞതാ, ഇനീഷ്യലി ഞങ്ങളുടെ പ്ലാൻ അതായിരുന്നു എന്ന്. അപ്പോൾ അത് പിന്നെ എന്തുകൊണ്ട് മാറി എന്നുള്ളത് ഈ ആദ്യ സെഷനാണ് അതിൻ്റെ കാരണം. നമുക്ക് അദ്ദേഹം പറഞ്ഞത്, we initially wanted to have the chance to bowl a few overs towards the end of the day, end of today's play, but change the decision എന്നാണ് ലബുഷേൻ കളിക്ക് ശേഷം പറഞ്ഞത്. അത് മാറാനുണ്ടായ കാരണം ആദ്യ സെഷനിലെ ഇന്ത്യൻ ബൗളേഴ്സിന്റെ കിടിലോൽ കിടിലൻ ബൗളിംഗ് ആണ്. പന്ത് രണ്ട് ഭാഗത്ത് നിന്നും, അതായത് ഒരു ഭാഗത്ത് നിന്ന് Bumrah, മറുഭാഗത്ത് നിന്ന് Akash Deep, പിന്നെ Siraj ഒക്കെ മികച്ച രൂപത്തിൽ എറിഞ്ഞപ്പോൾ അവർക്ക് റൺ എടുക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. അവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ പ്രശ്നമായിട്ട് തീർന്ന അവരുടെ സ്കോറിങ്ങിൻ്റെ വേഗത വളരെ കുറഞ്ഞു.
രണ്ടാം സെഷനിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പോയാൽ പോരാ, സ്കോർ വേഗത്തിൽ വർദ്ധിപ്പിക്കണം എന്ന് കരുതി സാധാരണ സ്മിത്ത് കളിക്കാറുള്ളതിൽ നിന്ന് വ്യത്യസ്തനായിട്ട് വൈഡായിട്ട് പോകുന്ന ഒരു പന്ത് അദ്ദേഹം ആഞ്ഞടിക്കാൻ ശ്രമിച്ചു. എഡ്ജ് കൊണ്ടു, കീപ്പർ ക്യാച്ചായി. അവിടെ അവരുടെ ആ ഒരു ആക്സലറേഷനുള്ള ശ്രമം അവരവിടെ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നാലെ തന്നെ ട്രാവിസ് ഹെഡ് ഒറ്റ റണ്ണുമായിട്ട് മടങ്ങിപ്പോയി. മിച്ചൽ മാർഷ് അതിനുശേഷം ഡക്കായി പോകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. സോ അവിടെയാണ് ഓസ്ട്രേലിയക്ക് അവരുടെ പ്ലാൻ പിഴക്കുന്നത്. അവിടെയാണ് Team India കളി പിടിച്ചു എന്നൊരു തോന്നൽ നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവുകയും ചെയ്തത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അവസാന ഘട്ടങ്ങളിൽ വിക്കറ്റുകൾ, അവസാന വിക്കറ്റിലൊക്കെ അവർ നിന്ന് റണ്ണടിക്കുന്ന ഒരു കാഴ്ചയും അതിനുശേഷം കണ്ടു. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞാൽ ഈ ഇന്ത്യൻ ബൗളർമാരുടെ വളരെ ടൈറ്റാക്കിയിട്ടുള്ള ബൗളിങ്ങോടുകൂടി അവരുടെ പ്ലാൻ തീർച്ചയായിട്ടും മാറുകയായിരുന്നു. ഉസ്മാൻ ഖോജ ആദ്യം Konstas പോയി, പിന്നെ ഉസ്മാൻ ഖോജ പോയി. അതിനുശേഷം ഒരു കൊളാപ്സാണ് രണ്ടാം സെഷനിൻ്റെ തുടക്കത്തിൽ സംഭവിക്കുന്നത്. 11 റൺസ് എടുക്കുന്നതിനിടെ ഓസ്ട്രേലിയയുടെ 4 വിക്കറ്റുകൾ പോവുകയാണ്. ട്രാവിസ് ഹെഡിനെ പറഞ്ഞു വിട്ട Jasprit Bumrah തൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിലെ 200-ാമത്തെ വിക്കറ്റും സ്വന്തമാക്കിയിട്ടായിരുന്നു. ഏറ്റവും വേഗത്തിൽ 200 വിക്കറ്റുകൾ എടുക്കുന്ന ഇന്ത്യൻ പേസർ എന്നുള്ള റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയത് മാത്രമല്ല, 20-ന് താഴെയുള്ള ആവറേജിൽ 200 വിക്കറ്റുകളിലേക്ക് എത്തുന്ന ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യത്തെ ബൗളറായിട്ട് അദ്ദേഹം മാറുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ നിൽക്കവേ ലബുഷൈൻ്റെ ക്യാച്ച്, അവരുടെ സ്കോർ ബോർഡിൽ 99 റൺസാണ്. അത് ആ സമയത്താണ് ലബുഷൈൻ്റെ ക്യാച്ച് ജയ്സ്വാൾ വിടുന്നത്. അത് ഈ ഗെയിമിലെ ഒരു വല്ലാത്ത നിമിഷമായിരുന്നു. നമ്മളത് വിശദമായിട്ട് പറഞ്ഞതാണ് മറ്റൊരു വീഡിയോയിൽ, രണ്ടാം സെഷൻ്റെ വീഡിയോയിൽ നമ്മളത് പറഞ്ഞതാണ്. ക്യാച്ച് വിട്ടത് വലിയ തിരിച്ചു, അതൊരു വളരെ സിമ്പിൾ ക്യാച്ചായിരുന്നു. അദ്ദേഹം ആ ബോൾ ഇങ്ങനെ തട്ടിയിടുകയാണ് ചെയ്യുന്നത്. അവിടെ സ്ലിപ്പിനപ്പുറത്തുകൂടെ അടിക്കാനാണ് ആയിരിക്കണം അദ്ദേഹം കരുതിയിട്ടുണ്ടാവുക. പക്ഷേ സ്ലിപ്പിൽ കൃത്യമായിട്ട് ആ ഭാഗത്ത് ആളുണ്ടായിരുന്നു. സിമ്പിൾ ക്യാച്ചാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ജയ്സ്വാളിന് ആ ക്യാച്ച് ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്തെ Rohit ഇൻ്റെ റിയാക്ഷനും മറ്റുമൊക്കെ കാര്യം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരും. വലിയ നിരാശയുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണത്. ജയ്സ്വാൾ ഇന്ന് 3 ക്യാച്ചാണ് ഡ്രോപ്പ് ചെയ്തത്. പിന്നീട് അദ്ദേഹം സില്ലി പോയിന്റിൽ നിൽക്കുമ്പോൾ ഒരു താഴ്ന്നു വന്നൊരു അവസരം അദ്ദേഹത്തിന് മുതലെടുക്കാനും കഴിയാതെ പോയി. സോ ആ 3 ക്യാച്ചുകൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിൽ ഡ്രോപ്പ് ചെയ്ത് പോയത് വലിയ രൂപത്തിൽ നഷ്ടമായിട്ട് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും പിന്നീട് പുറത്തു പോകുന്നത് ലബുഷൈനായിരുന്നു. ലബുഷൈനും പാറ്റ് കമിൻസും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കവേ അതിനിടക്ക് കാരിയുടെ വിക്കറ്റ് പോകുന്നുണ്ട്. കാരിയെയും Bumrah പുറത്താക്കി. അങ്ങനെയാണല്ലോ അവർ 91-6 എന്ന രൂപത്തിലേക്ക് വീഴുന്നത്. അതിനുശേഷം ലബുഷൈൻ പുറത്താക്കുമ്പോഴേക്കും അവരുടെ സ്കോർ ബോർഡിൽ 148 റൺസായി കഴിഞ്ഞിരുന്നു. ലബുഷൈനെ Siraj മികച്ചൊരു പന്തിൽ LBWയിൽ കുരുക്കിയായിരുന്നു. 139 പന്തുകൾ നേരിട്ട ലബുഷൈൻ 70 റൺസാണ് അടിച്ചിരുന്നത്.
ഏതായാലും പാറ്റ് കമിൻസ് മിച്ചൽ സ്റ്റാർക്കിനോടൊപ്പം മുന്നോട്ട് പോകവേ പാറ്റ് കമിൻസ് ഒരിക്കൽ കൂടി മികച്ചൊരു ഇന്നിങ്സ് കളിച്ചു. 41 റൺസാണ് അദ്ദേഹം അടിക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് പോകവേ മിച്ചൽ സ്റ്റാർക്ക് റണ്ണൌട്ടായി പോകുന്ന കാഴ്ച. 5 റൺസാണ് മിച്ചൽ സ്റ്റാർക്ക് എടുത്തിരുന്നത്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ത്രോ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഗ്ലൗ ഊരി ബോൾ കളക്ട് ചെയ്ത് പന്തിൻ്റെ ത്രോ സ്റ്റമ്പിളക്കി കളഞ്ഞു. അത് പന്തിൻ്റെ ഒരു ബ്രില്യൻ വർക്കാണ്. അങ്ങനെയാണ് സ്റ്റാർക്ക് പുറത്താവുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളവിടെ പ്രതീക്ഷിക്കുകയാണ് കാര്യങ്ങൾ പെട്ടെന്ന് റാപ്പപ്പ് ചെയ്യാൻ പോകുന്നുവെന്ന്. പക്ഷേ പാറ്റ് കമിൻസ് മുന്നോട്ട് പോയി. 173 അവരുടെ സ്കോർ നിൽക്കുമ്പോൾ 9ാമത്തെ വിക്കറ്റും വീഴുകയാണ്. പാറ്റ് കമിൻസിനെ ജഡേജ പറഞ്ഞു വിടുന്നു. Rohit Sharma ക്യാച്ച് എടുക്കുന്നു. യെസ്, നമ്മൾ അവരുടെ ഇന്നിങ്സ് റാപ്പപ്പ് ചെയ്യാൻ പോകുന്നു. 300-ന് താഴെയുള്ള ഒരു സ്കോർ നമുക്ക് വിജയലക്ഷ്യമാക്കി കിട്ടിയാൽ ശ്രമിക്കാവുന്നതേ ഉള്ളൂ എന്ന തോന്നലിലേക്ക് പോകുന്നു. എന്തും സംഭവിക്കാം, കളി നമ്മൾ പിടിക്കുമെന്ന് കരുതിയിടത്താണ് കാര്യങ്ങളാകെ മാറി മറിഞ്ഞത്. നദാൻ ലിയോണും സ്കോട്ട് ബോളണ്ടും ചേർന്ന് 10-18 ഓവറുകൾ അങ്ങ് നിന്ന് കളഞ്ഞു. അതാണ് കളി ഈ രൂപത്തിലേക്ക് കൊണ്ടുപോയത്. 54 പന്തിൽ നിന്ന് 41 റൺസാണ് നദാൻ ലിയോൺ എടുത്തത്. 65 പന്തിൽ നിന്ന് 10 റൺസ് സ്കോട്ട് ബോളണ്ട് എടുത്തു. നോക്കുക, അവസാന ഓവർ വരെ നമുക്ക് ഭാഗ്യമുണ്ടായിരുന്നില്ല. Jasprit Bumrah യുടെ പന്തിൽ നോ ബോൾ ക്യാച്ച്. അതാണ് ഇന്നത്തെ കാര്യം സമപ്പ് ചെയ്യാനുള്ളത്. ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ അതായിരുന്നു. ഓസ്ട്രേലിയ അലഭ്യ ലഭ്യശ്രീ എന്ന് പറയാറില്ല, ഇത് കിട്ടി പക്ഷെ കിട്ടിയില്ല, കിട്ടി കിട്ടിയില്ല എന്നുള്ള അവസ്ഥയിൽ 91-6 കിട്ടി എന്ന് കരുതിയതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെയാണ് ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. Bumrah 4 വിക്കറ്റ് ഒരിക്കൽ കൂടി എടുത്തു. ഫൈഫർ ആയനെ ആ നോ ബോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയി. Mohd. Siraj 3 വിക്കറ്റ്, രവീന്ദ്ര ജഡേജ 1 വിക്കറ്റ്. പക്ഷെ ഇവിടെ നമ്മൾ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ ലീഡുള്ളത് 333 റൺസാണ്. ആ 333 runs lead that is not enough എന്ന് ലബുഷേൻ പറയണമെങ്കിൽ അതിൽ ചില കാര്യങ്ങളില്ലേ? അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യൻ ബാറ്റിംഗ് പണി തിരിച്ചു കൊടുക്കുമോ എന്ന ഭയം അവർക്കുണ്ട്. പഴയ ഗാബാ ടെസ്റ്റിൻ്റെ ഓർമ്മയുണ്ടാവും, അതവർക്കുണ്ട്. രണ്ടാമത്തെ കാര്യം, അവർക്ക് അവരുടെ ബൗളിംഗ് ലൈനപ്പിൽ വലിയ വിശ്വാസമുണ്ട് എന്ന് വേണമെങ്കിലും പറഞ്ഞു വെക്കാം. കുറഞ്ഞ സമയം കിട്ടിയാൽ മതി India ഓൾ ഔട്ട് ആക്കാൻ എന്നവർ കരുതുന്നുണ്ടാവാം. അല്ലെങ്കിൽ പിന്നെ ഡ്രോ കൊണ്ട് പോയാൽ മതി എന്ന് വിചാരിക്കുന്നുണ്ടോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും മത്സരം കൂടുതൽ ഡ്രോക്കുള്ളൊരു സാധ്യത ഇപ്പോൾ വർദ്ധിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക. പിന്നെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഇന്ത്യക്ക് വിജയിക്കാം, ഓസ്ട്രേലിയക്ക് വിജയിക്കാം, ഡ്രോ ആവാം, എല്ലാ സാധ്യതകളും ഇപ്പോൾ തുറന്നിടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ നാളെ ഇനി അവർ എത്ര സമയം ബാറ്റ് ചെയ്യും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് വിജയത്തിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൽ വലിയ അർത്ഥമുണ്ടാവില്ല. അതേസമയം അതിവേഗത്തിൽ തന്നെ അവരെ റാപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഈ 335 എന്നുള്ളതൊക്കെ ചേസ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള ചില പ്ലാനുകൾ ഉണ്ടാവണം. അതിലേക്ക് പോകണോ, അത് റിസ്ക് ആണോ എന്നുള്ളതൊക്കെ ഇന്ന് പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയായിരിക്കും എടുക്കുക എന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. ഓൾറെഡി ഈ വീഡിയോ വളരെ ലെങ്തിയായി, അതുകൊണ്ട് ഇനി അത് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. എന്തായാലും നാളെ നമ്മളെ കാത്തിരിക്കുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിൽ ഒന്നായിരിക്കും. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.